നമസ്കാരം, ഞാൻ Manoj Nediyackal. താങ്ങുവിലയുടെ തണലിൽ റബ്ബറിന് ഡബിൾ സെഞ്ചുറി. ടയർ കമ്പനികൾക്ക് വേണ്ടി വിതരണക്കാർ വില ഉയർത്തി വാങ്ങിയതോടെ കഴിഞ്ഞ ആഴ്ച റബ്ബർ വിറ്റ കർഷകർക്ക് കിലോയ്ക്ക് 8 രൂപ ലാഭം. റബ്ബറിൻ്റെ താങ്ങുവിലയായ 200 രൂപ കർഷകർക്ക് പുതുവർഷത്തിൽ കിട്ടി. ഉൽപാദനക്കുറവിൽ റബ്ബറിൻ്റെ ലഭ്യത കുറഞ്ഞതോടെ ടയർ കമ്പനികൾ വിതരണക്കാരോട് വില ഉയർത്തി വാങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വിൽപ്പനയ്ക്ക് ഷീറ്റ് വരവ് കുറഞ്ഞിരിക്കെ വിതരണക്കാർ റബ്ബർ വാങ്ങി സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങിയെന്ന് കൊച്ചിയിലെ റബ്ബർ വ്യാപാരികൾ പറഞ്ഞു. വിതരണക്കാർ തിരക്കിട്ട് വില ഉയർത്തി വാങ്ങിയത് വരും ദിവസങ്ങളിൽ റബ്ബർ വില 200 കടക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കഴിഞ്ഞ ആഴ്ചയിൽ വില കൂടാൻ തുടങ്ങിയതോടെ ഇടനിലക്കാർ വിൽപ്പനയ്ക്ക് എത്തിയില്ല. ചെറുകിട കർഷകരാണ് വിൽപ്പനയ്ക്ക് ഷീറ്റ് എത്തിച്ചതെന്ന് വ്യാപാരികൾ. 200 രൂപയിൽ വ്യാപാരം നിർത്തിയെങ്കിലും 201 രൂപയ്ക്ക് വ്യാപാരം നടന്നു. രാജ്യാന്തര വിലയിൽ തയ്യാർ നിരക്കിൽ ബാങ്കോക്കിൽ കിലോ 6 രൂപ കൂടിയതും ചൈന അവധി കച്ചവടത്തിൽ 9 രൂപയും വില ഉയർത്തിയതോടെയാണ് ടയർ കമ്പനികൾ വില ഉയർത്തി വാങ്ങാൻ വിതരണക്കാർക്ക് നിർദ്ദേശം നൽകിയത്. ഉൽപാദനക്കുറവിൽ വിൽപ്പനയ്ക്ക് റബ്ബർ വരവ് കുറഞ്ഞിരിക്കെ വില ഉയർത്തി വാങ്ങിയ വിതരണക്കാർക്ക് ആവശ്യത്തിന് റബ്ബർ കിട്ടിയില്ലെന്ന് കൊച്ചിയിലെ വ്യാപാരികൾ പറഞ്ഞു. വിതരണക്കാർ വരും ദിവസങ്ങളിൽ വില ഉയർത്തി വാങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും. ബാങ്കോക്കിൽ റബ്ബർ വില കിലോ 101 രൂപയിൽ വില എത്തി നിൽക്കെ ഇവിടെ 210 രൂപയെങ്കിലും കിട്ടേണ്ടതായിരുന്നു എന്നാണ് കർഷകർ പറയുന്നത്. റബ്ബർ ഷീറ്റ് 201 രൂപയ്ക്ക് വ്യാപാരം നടന്നു. വേനൽ കനത്ത് ഉൽപാദനം കുറഞ്ഞതോടെ റബ്ബർ വില ഉയരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ കിലോയ്ക്ക് 10 രൂപ വർദ്ധിച്ച് ഇന്നലെ 201 രൂപയ്ക്ക് വ്യാപാരം നടന്നു. റബ്ബർ ബോർഡ് വിലയേക്കാൾ 6 രൂപ അധികം നൽകിയാണ് വ്യാപാരികൾ ഷീറ്റ് വാങ്ങിയത്. ചൈനയിലും മലേഷ്യയിലും ഇന്നലെ 5 രൂപയുടെ വർധനവുണ്ട്. ചൈനയും അമേരിക്കയും നന്നായി ചരക്ക് വാങ്ങുന്ന സാഹചര്യത്തിൽ അടുത്ത ആഴ്ച വില 210-ലേക്ക് കടന്നേക്കാം. ലാറ്റക്സ് കുറഞ്ഞതോടെ ഒട്ടേറെ കർഷകർ ടാപ്പിംഗ് നിർത്തി. തനിയെ ടാപ്പിംഗ് നടത്തുന്ന ചെറുകിട കർഷകരാണ് ഉൽപ്പാദനം തുടരുന്നത്. പാൽ കുറവായതിനാൽ ഇവരും ഷീറ്റ് ഉൽപ്പാദനത്തിന് പിന്തിരിഞ്ഞ് ചിരട്ടക്കറയായി വിൽക്കുകയാണ്. ഒട്ടുപാലിന് കിലോയ്ക്ക് 125 രൂപ വരെയും വിലയുണ്ട്. ഇന്നലെ റബ്ബറിൻ്റെ വിദേശ വിലയും ആഭ്യന്തര വിലയും ഒരേ നിരക്കിലാണ്. ആഭ്യന്തര വിപണിയിൽ റബ്ബർ കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ ടയർ കമ്പനികളുടെ ഓർഡർ നന്നായുണ്ട്. നിലവിലെ നികുതി നിരക്കിൽ ഇറക്കുമതി നഷ്ടമായതിനാൽ വ്യവസായികൾ ആഭ്യന്തര മാർക്കറ്റിൽ നിന്ന് ചരക്ക് വാങ്ങാൻ നിർബന്ധിതരാണ്. ഷീറ്റും ക്രമ്പും കിട്ടാനില്ലാത്ത വന്നതോടെ വ്യവസായികൾ കോമ്പൗണ്ട് റബ്ബർ കൂടുതലായി ഇറക്കുമതി ചെയ്യുന്നു. ഈ മാസം 30,000 ടൺ കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതി ഉണ്ടാകുമെന്നാണ് സൂചന.
കഴിഞ്ഞ വർഷം മാർച്ച് 20-നും ഏപ്രിൽ 4-നും 207 രൂപയും ജൂൺ 6-ന് 200 രൂപയും ജൂലൈ 26-ന് 213 രൂപയും ഓഗസ്റ്റ് 13-ന് 200 രൂപയും നിരക്കിൽ എത്തിയിരുന്നു. പിന്നീട് ഇന്നാണ് 201 രൂപയ്ക്ക് വ്യാപാരം നടന്നത്. 2024 ഓഗസ്റ്റ് 10-ന് ലഭിച്ച 247 രൂപയാണ് കേരള വിപണിയിൽ റബ്ബറിന് ലഭിച്ച റെക്കോർഡ് വില. ഇതാണിപ്പോൾ റബ്ബർ വില കൂടാനുണ്ടായൊക്കെ കാരണം. ഇനിയും വില കൂടുമെന്ന് പറയപ്പെടുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.